ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു അടിപൊളി പലഹാരമാണ്. നോമ്പ് തുറക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ പലഹാരത്തിന് വേണ്ടുന്നൊരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് 2 സവോള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് പകരമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അതൊരു ടീസ്പൂണൊക്കെ ചേർത്ത് വെച്ചാൽ മതി. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്, അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിനകത്തേക്ക് വേവിച്ചെടുത്ത ചിക്കൻ, അതായത് ഉപ്പും കുരുമുളക് പൊടി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. അത് വെജിറ്റബിൾ ചോപ്പറിൽ ഇട്ടിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും. എന്നിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കപ്പൊക്കെ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ 1 ടീസ്പൂൺ സോയാ സോസും കൂടെ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ സവോളയും ക്യാരറ്റും ഒക്കെ അതുപോലെ ചോപ്പറിൽ ഇട്ടിട്ട് അരിഞ്ഞെടുക്കുകയാട്ടോ ചെയ്തത്. അപ്പോൾ അതുപോലെ നല്ലതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുമല്ലോ, അത് കാരണമുണ്ട്. അപ്പോൾ അതായത് ഇപ്പോൾ എല്ലാതും നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. ഇനി ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർക്കാം. കൂടെ തന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതായത് ഇപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള നല്ലൊരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചുട്ടെടുക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇത് ആ അടുപ്പിൽ നിന്നൊന്ന് മാറ്റിയതിന് ശേഷം ഇതൊന്ന് ചെരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ആ സ്റ്റൗവിൻ്റെ മുകളിലും നല്ല ചൂടോടുകൂടി തന്നെ ഒഴിക്കുമ്പോൾ ഇതിനകത്ത് ആ ഹോൾസൊക്കെ വന്നിട്ട് നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുക്കും പോലെ ആയിപ്പോവും. പക്ഷേ അതേ രീതിയിലല്ല വേണ്ടത്, ഹോൾസൊന്നും വേണ്ടാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിന് കുറച്ചൊരു നോർമൽ, എന്താ പറയുക, ഒരു ചെറിയ ചൂടിന് മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ചുട്ടെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒരു കുറച്ചൊരു മൈദ തൂവിയതിന് ശേഷം വേണം കേട്ടോ അടുത്ത ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഇതെല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇത് ഓരോന്നെടുത്തിട്ട് ഇതിന് നടുക്കല്ല, ഒരു സൈഡിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് അധികമായിട്ട് ഫില്ലിങ് ചേർക്കണം, കാരണം ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ഫില്ലിങ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ചധികമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു സ്പ്രിങ് റോളിന് കുറച്ച് എന്താ പറയുക, കുറച്ച് നല്ല തടിയൊക്കെയുള്ള സ്പ്രിങ് റോളായിരിക്കും കേട്ടോ. സാധാരണ നമുക്ക് കുറച്ച് ചേർക്കുവാണെങ്കിൽ അതനുസരിച്ച് വണ്ണമൊക്കെ കുറഞ്ഞ് സ്പ്രിങ് റോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഈ മുട്ടയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സ്പ്രിങ് റോൾസും ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നല്ലപോലെ കോട്ട് ചെയ്തെടുക്കണം. ഇനി എല്ലാതും ഇതുപോലെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.
അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കുക്കിങ്ങൊക്കെ ഇഷ്ടമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവും, കാരണം എല്ലാം കുക്കായിട്ടുള്ളത് തന്നെയാണല്ലോ. പുറത്തുള്ള ആ ഒരു ഇതൊന്ന് നല്ലതായിട്ടൊന്ന് ക്രിസ്പിയായി വന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതായത് നല്ലൊരു ഗോൾഡൻ കളറാവണ വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതെല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അതിന് ചെറിയൊരു ചട്ടിയാണല്ലോ എടുത്തത്, അത് കാരണമുണ്ട്. അപ്പോൾ അതെല്ലാതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്, ഏത് നേരത്തും കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you for watching. Ayshas.